വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ പാദമുദ്ര, പൊന്നിൻ കുരിശ്, ആനകുത്തിയ പള്ളി, അത്ഭുത ഉറവ ഇവയൊക്കെ നേരിൽ കാണണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് അടി പൊക്കമുള്ള മലയാറ്റൂർ മലയുടെ മുകളിൽ ചെല്ലണം. അവിടെ ചെന്നാൽ മാർത്തോമ മണ്ഡപവും കാണാം. Hello, welcome back. നേരത്തെ ഉറപ്പിച്ച പോലെ തന്നെ അഞ്ചു മണിക്ക് കൊച്ചിയിൽ നിന്ന് ഞങ്ങൾ മലയാറ്റൂർക്ക് പുറപ്പെട്ടു. ഇവിടെ നിന്നും അൻപത്തിയഞ്ച് കിലോമീറ്റർ ഉണ്ട് മലയാറ്റൂർക്ക്. നല്ലൊരു വാക്കിംഗ് ഷൂ, അത്യാവശ്യം വെള്ളം, കുറച്ച് സ്നാക്സ്, ഇത്രയെല്ലാം ഞങ്ങൾ പാക്ക് ചെയ്തെടുത്തു. വലിയ നോയമ്പിലെ ദുഃഖവെള്ളിയാഴ്ചയും പുതു ഞായറാഴ്ചയുമാണ് മലയാറ്റൂർ മലയിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ ജാതിമത ഭേദമന്യേ ഭക്തജനങ്ങൾ malayattoor mala കയറും, മുത്തപ്പനെ നേരിൽ കണ്ട് പ്രാർത്ഥിക്കാനായിട്ട്. നക്ഷത്ര തടാകത്തിൻ്റെ സൈഡിൽ കൂടെ നമ്മളിത് അടിവാരത്തേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാ ന്യൂ ഇയറിലും ഇവിടെ ആയിരം നക്ഷത്രങ്ങൾ ഇടുകയും കാർണിവൽ നടത്തുകയും ഒക്കെ ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇതിന് നക്ഷത്ര തടാകം എന്ന് പേരിട്ടിരിക്കുന്നത്. ഈ നക്ഷത്ര തടാകത്തെ പകുതിയൊന്ന് വലം വെച്ചാണ് നമ്മൾ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തുന്നത്. രാവിലെ ഏതാണ്ട് ആറരയോടുകൂടി തന്നെ ഞങ്ങൾ അടിവാരത്തെത്തി. അതിനു മുമ്പായി തന്നെ ആൾക്കാർ വന്ന് മല കയറി തുടങ്ങിയിരുന്നു. വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങളുടെ സാധനങ്ങളും ഞങ്ങളുടെ ബാക്ക് ബാഗും ഒക്കെ എടുത്തു. അപ്പോൾ തന്നെ ഇതേ തിരിക്കച്ചവടക്കാരെത്തിക്കഴിഞ്ഞു. പല ചേട്ടന്മാരും ചേച്ചിമാരും ഇവിടെ ഉപജീവനം കഴിയുന്നത് ഈ വരുന്ന ഭക്തജനങ്ങളെ ആശ്രയിച്ചാണ്. ഇതെല്ലാം വിൽക്കാനാ? എന്താ വില? പാർക്കിംഗ് ഏരിയയുടെ തൊട്ടടുത്ത് തന്നെ ടോയ്ലറ്റ്സുമുണ്ട്. മല കയറാൻ അത്യാവശ്യം വേണ്ട ഒരു സാധനമാണ് ഈ വടികൾ. ഇതിൻ്റെ പല ടൈപ്പ് വടികളുണ്ട്. പിടിയുള്ളതുണ്ട്, പിടി ഇല്ലാത്തതുണ്ട്, പിന്നെ കുരിശു പോലെയുള്ള വടികളുമുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് വടികൾ സെലക്ട് ചെയ്തു. ഒരുവിധം സ്ട്രോങ് ആയിട്ടുള്ള കുത്തിപ്പിടിച്ച് നടക്കാൻ പറ്റുന്നതാണ് മേടിച്ചത്. ഇത് തിരുക്കുടുംബ നേർച്ചയാണ്. ഇത് ഞങ്ങൾ മലയടിവാരത്തുനിന്ന് തന്നെ വാങ്ങിച്ചു. ഇത് അങ്ങ് മുകളിൽ കൊണ്ടുപോയി തോമാശ്ലീഹായുടെ അവിടെ നേർച്ചയിടേണ്ടതാണ്. താഴെ നിന്ന് തന്നെ തിരി ഒരു കൂട് മേടിക്കാൻ മറക്കണ്ട. കാരണം പതിനാല് സ്ഥലങ്ങളിലും നമ്മൾ തിരി കത്തിച്ച് പ്രാർത്ഥിക്കണമെങ്കിൽ ഇനി തിരി അവൈലബിൾ അല്ല. മലയാറ്റൂരിലെ മലകയറ്റം ആരംഭിക്കുന്നത് ഇവിടെ താഴെയുള്ള ചാപ്പലിലെ പ്രാർത്ഥനയോടുകൂടിയാണ്.
ചാപ്പലിൽ പോയി ഞങ്ങൾ തിരികത്തിച്ച് പ്രാർത്ഥിച്ചു. ഇവിടെ നിന്ന് ഇനി നമ്മൾ മലകയറ്റത്തിന് പോവുകയാണ്. മല കയറി മുത്തപ്പനെ കാണാൻ സാധിക്കണേ എന്ന പ്രാർത്ഥനയോടെ ഞങ്ങൾ ആരംഭിച്ചു. ഏതാണ്ട് ഏഴ് മണിയോടുകൂടി ഞങ്ങൾ മല കയറാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്രോക്സിമേറ്റ്ലി ഏതാണ്ട് മൂന്ന് കിലോമീറ്ററാണ് മല കയറ്റം. അത് കുത്തനെയുള്ള കയറ്റമായതുകൊണ്ട് ഒന്നര മണിക്കൂർ തൊട്ട് രണ്ട് മണിക്കൂർ വരെ എടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് നോക്കാം. അതിരാവിലെയുള്ള നടത്തമായിരുന്നതുകൊണ്ട് നല്ല ഫ്രഷായിട്ട് ഫീൽ ചെയ്തു. ഒന്നാം സ്ഥലം എത്തുന്നത് വരെ കുറച്ച് ദൂരം കൂടുതലുണ്ട്. പതിനാല് സ്ഥലങ്ങളിലും തിരികത്തിച്ച് പ്രാർത്ഥിച്ച് കുരിശിൻ്റെ വഴി ചൊല്ലിയാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. കത്തിച്ച മെഴുകുതിരികൾ ഒലിച്ചിറങ്ങിയിരിക്കുന്ന കാഴ്ചയാണിത്. ഈ സ്റ്റാൻഡിൽ കത്തിച്ചിരുന്നവയായിരുന്നു ഇതൊക്കെ. വലിയ നോയമ്പിൻ്റെ പകുതി കഴിഞ്ഞതോടുകൂടി തന്നെ ആൾക്കാരുടെ തിരക്ക് കൂടിത്തുടങ്ങി. ഞങ്ങൾ ചെന്നയന്നും നല്ലപോലെ തിരക്കുണ്ടായിരുന്നു. ഓരോ സ്ഥലങ്ങളിൽ നിന്ന് പ്രാർത്ഥിച്ചാണ് മുന്നോട്ട് പോയത്. ഈശോയുടെ കുരിശിൻ്റെ വഴി അനുകരിച്ച് കുരിശുമായി മുകളിലേക്ക് കയറുന്നവരെയും കാണാം. തലവേദന മാറാനായിട്ട് കല്ല് ചുമന്ന് കയറുന്ന ആളെയും കണ്ടു. നല്ല കുത്തനെയുള്ള കയറ്റമാണ്, വലിയ വലിയ പാറക്കല്ലുകളും. പലരും പല കൂട്ടമായിട്ട് കുരിശിൻ്റെ വഴി ചൊല്ലിയാണ് മുകളിലേക്ക് കയറി പോകുന്നത്. വളരെ ഭക്തിപൂർവമായ ഒരു മലകയറ്റമായിരുന്നു. വഴിയിൽ എല്ലായിടത്തും വെള്ളമുണ്ട്, ടാപ്പ് വാട്ടറാണ്. പക്ഷേ വളരെ പ്യൂരിഫൈഡ് ആയിട്ടുള്ള ഫിൽറ്ററിൽ നിന്ന് വരുന്ന വെള്ളം തന്നെയാണ്. കാട്ടിലെ വെള്ളമായതുകൊണ്ട് നല്ല തണുപ്പാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മുഖം കഴുകി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഫ്രഷായിട്ട് ഫീൽ ചെയ്യും. മുകളിലേക്കുള്ള അരിയും മറ്റ് ആഹാര സാധനങ്ങളുമായി മല കയറുന്ന മനുഷ്യരെ കാണാം. ഈ മലയുടെ മുകളിലെത്താൻ വേറൊരു വഴികളുമില്ല. ചില സ്ഥലങ്ങളിൽ കുത്തനെയുള്ള കയറ്റമാണ്. അവിടെ വീണു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് നാല് വരി റെയിലിങ്സ് വെച്ചിട്ടുണ്ട്. ഈ കൈവരികളിൽ പിടിച്ച് നമുക്ക് മുകളിലേക്ക് കയറാം.
പതിനാലാം സ്ഥലം. ദിവ്യദേഹം വിധി പോലെ സംസ്കരിച്ചിടുന്നു.
വിജയം വിരിഞ്ഞു പൊങ്ങും ജീവന്റെ ഉറ കഴിഞ്ഞൊരു യോനാൻ പ്രവാചകൻ പോൽ ക്ലേശങ്ങളെല്ലാം പിന്നിട്ടു നാഥൻ മൂന്നാം ദിനമുയർക്കും.
ഏറ്റവും മുകളിലിങ്ങ് പതിനാലാമത്തെ സ്ഥലത്ത് വന്നപ്പോഴാണ് നമുക്കൊരു ചെറിയ കട കണ്ടത്. അവിടെ അത്യാവശ്യം വേണ്ട കാപ്പി, ചായ, സ്നാക്സ് ഒക്കെ കിട്ടും. ആരൊക്കെയോ താഴെ നിന്നും ചുമന്നു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന കുരിശുകൾ കാണാം. ഈ വഴി നേരെ സ്റ്റെപ്പ് കയറി പോകുന്നത് മാർത്തോമാ മണ്ഡപത്തിലേക്കാണ്. ഏതാണ്ട് three thousand five hundred steps cover ചെയ്ത് ഒൻപത് രണ്ടായപ്പോൾ ഞങ്ങൾ മലമുകളിലെത്തി. ഇനി നേരെ മാർത്തോമാ മണ്ഡപത്തിലേക്ക്. ഇതിൻ്റെ പുറകിലായിട്ട് നേർച്ച വെച്ചിട്ടുണ്ട്. കുരുമുളകും വറുത്ത അരിയും ചേർത്തിട്ടുള്ള നേർച്ചയാണ്. തൊട്ടടുത്തായിട്ട് കുമ്പസാര വേദിയുണ്ട്. എമർജൻസി സിറ്റുവേഷന് വേണ്ടിയിട്ടൊരു ഫസ്റ്റ് എയ്ഡ് സെൻ്ററുണ്ട്. അടുത്ത് തന്നെ ഒരു ലഘു ഭക്ഷണശാലയുണ്ട്, മാർത്തോമ്മ സ്റ്റോള്. അവിടെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഒരു മാർത്തോമ്മ ബുക്ക് സ്റ്റോളുണ്ട്. അവിടെ കൊന്ത, വെന്തിങ്ങം, പ്രാർത്ഥനാ പുസ്തകങ്ങൾ എല്ലാം കിട്ടും. അവിടെ നിന്ന് സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് പോയാൽ സന്നിധി എന്നൊരു സ്ഥലമുണ്ട്. അവിടെ കുർബാനയൊന്നുമില്ല, പക്ഷേ നിറയെ സ്റ്റെപ്സാണ്. നമുക്കൊന്നിരുന്ന് വിശ്രമിക്കാനും കാറ്റുകൊള്ളാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണത്. അത്യാവശ്യം ടോയ്ലറ്റ് സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നൊരു ഇൻഫർമേഷൻ സെൻറ്ററും ഇവിടെയുണ്ട്. മുമ്പോട്ട് നടക്കുമ്പോൾ ആന കുത്തിയ പള്ളി കാണാം. പേര് പോലെ തന്നെ കാട്ടാനകൾ വന്ന് ഈ പള്ളിയുടെ ഭിത്തിയിൽ കൊമ്പ് വെച്ച് കുത്തി കുഴികൾ ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ കുഴികൾ ഇപ്പോഴും അവിടെ തന്നെ കാണാം.
ആരാധനയും സമർപ്പിക്കുവാനും കടപ്പെട്ടവനാകുന്നു.
ഇത് പള്ളിയുടെ മുൻവശത്തു നിന്നുള്ള വ്യൂ ആണ്. പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ അത്ഭുത ഉറവ കാണാം. പണ്ട് തോമാസ് ലീഹ പാറമേലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ വടിവെച്ച് പാറയിൽ അടിച്ചപ്പോൾ ഉറവയുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോകുമ്പോഴാണ് ഈ ഒരു കിണർ. ഒരു ചെറിയ കിണറാണ്. ഇവിടുത്തെ വെള്ളം ഒരിക്കലും വറ്റില്ല എന്ന് പറയപ്പെടുന്നു. ഈ കിണറ്റിലെ വെള്ളം കുടിച്ചാൽ രോഗശാന്തി കിട്ടുമെന്ന് വിശ്വസിക്കുന്നു.
തൊട്ടിയും കയറും വെച്ചിട്ടുണ്ട്. ഞങ്ങളും അവിടെ നിന്ന് വെള്ളം കോരി കുടിച്ചു. ഈ മലമുകളിൽ നിന്ന് താഴേക്ക് നോക്കിയാൽ ഭയങ്കര നല്ല വ്യൂ ആണ്. കുന്നുകളും താഴ്വരകളും എല്ലാം ചേർന്ന ഒരു സൂപ്പർ വ്യൂ തന്നെ. ഞങ്ങൾ അവിടെ കുർബാനയും കൂടി. ആ കുർബാനയ്ക്ക് പാട്ട് പാടിയ ഒരു ചേട്ടനാണിത്. നല്ല രീതിയിൽ പാട്ട് പാടിയിരുന്നു.
എത്ര നല്ല സ്നേഹമെന്റെ ഈശോ, ഓ എത്ര നല്ല സ്നേഹമെന്റെ ഈശോ.
ഇവിടെയാണ് പൊന്നിൻ കുരിശ്. മാർ തോമാസ് ലീഹ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പാറയിൽ നിന്നും കുരിശ് പൊങ്ങി വന്നു എന്നതാണ് ഐതിഹ്യം. ഇവിടെ നിന്നും താഴേക്കിറങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് പള്ളിയുടെ കൊടിമരമാണ്. പാറയുടെ മുകളിൽ കൂടെയാണ് നടപ്പ്, അതുകൊണ്ട് ശരിക്കും സൂക്ഷിക്കണം. ഇനി നമ്മൾ കാണുന്നത് തോമാസ് ലീഹായുടെ പാദമുദ്രകളാണ്. കല്ലിൽ പതിഞ്ഞിരിക്കുന്ന പാദങ്ങൾ നമുക്ക് അവിടെ ക്ലിയർ ആയിട്ട് തന്നെ കാണാൻ പറ്റും. ഈ പാദമുദ്രകൾ നല്ല രീതിയിൽ ചില്ലിട്ട കണ്ണാടിക്കൂട്ടിൽ ഭദ്രമായി തന്നെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ മലയിറങ്ങുകയാണ്. അല്പം ക്ഷീണമുണ്ട്, എന്നാലും ഇടയ്ക്ക് വഴിയിൽ നിർത്തി നിർത്തിയാണ് ഞങ്ങൾ മലയിറങ്ങി താഴെ എത്തിയത്.